Shri I B Satheesh.
Sir, sub inspector തസ്തികയിൽ ഏർപ്പെടുത്തിയ മാതൃകയിൽ ലിംഗവിവേചനമില്ലാതെയുള്ള റിക്രൂട്ട്മെന്റ് സേനയിൽ താഴെത്തട്ടിലും നടപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാമോ?
ഈ ജെൻഡർ ന്യൂട്രൽ കേഡർ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് സബ് ഇൻസ്പെക്ടർ തസ്തികകൾ പൊതു കേഡറായി പ്രഖ്യാപിച്ചത്. ഇതേ രീതിയിൽ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ വനിതകൾക്ക് നിശ്ചിത ഒഴിവുകൾ നീക്കിവെച്ചുകൊണ്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതിൽ പതിനഞ്ച് പത്ത് ഇരുപത്തിനാലില് ഉത്തരവായിട്ടുണ്ട്. പത്തൊഴിവുകളിൽ ഒന്ന് വീതമാണ് ഇപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള റിക്രൂട്ട്മെൻറ്റ് നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്.